ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ ചൊവ്വാഴ്ച ജ്യേഷ്ഠമാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ചയാണ്. ബഡാ മംഗൾവാർ എന്ന് പറയുന്ന മൂന്നാമത്തെ ചൊവ്വാഴ്ച. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഭഗവാന് തേങ്ങ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു വഴിപാട് പറഞ്ഞിരുന്നു. അത് ചെയ്ത് ഫലം കിട്ടി എന്ന് പറഞ്ഞ് ഒരു രണ്ട് പേരുടെ മെസ്സേജും എനിക്ക് വന്നിരുന്നു. ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായും നമുക്ക് ഫലം കിട്ടും. ഇപ്പം ഒരാഴ്ച കൊണ്ട് നമുക്ക് ഫലം കിട്ടിയില്ല എങ്കിൽ പോലും ഈ ഒരു ജ്യേഷ്ഠമാസം തീരുന്നതിന് മുൻപ് നമ്മുടെ ആ ഒരു പ്രാർത്ഥന ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഷോഡശകല സമയം, മറ്റൊന്ന് നാളെ ഹനുമാൻ സ്വാമിക്ക് ചെയ്യേണ്ടുന്ന ഒരു പരിഹാരം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ ജ്യേഷ്ഠമാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്ത പരിഹാരം നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളത്. അത് തുടർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പരിഹാരം ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾക്കിനി വരുന്ന ജൂൺ പത്ത് വരെയുള്ള ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാ ചൊവ്വാഴ്ചകളിലും എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. ഇതല്ല ഞാൻ പുതിയതായിട്ട് ഇടുന്ന ആ ഒരു പരിഹാരമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളുടെ മാത്രം താല്പര്യമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പം ആദ്യം നമ്മൾ നോക്കുന്നത് ഷോഡശകല സമയമാണ്. എന്താണ് ഷോഡശകല? പൗർണമി വരുമ്പോഴും അമാവാസി വരുമ്പോഴും ഞാൻ നിങ്ങളോട് പങ്കുവെക്കാറുള്ളതാണ് ഈ ഒരു ഷോഡശകല സമയത്തെക്കുറിച്ച്. ഷോഡശകല സമയമെന്ന് പറയുന്നത് അമാവാസി തിഥിയുടെയും അതുപോലെ പ്രഥമ തിഥിയുടെയും ഇടയ്ക്കുള്ള ഒരു അഞ്ച് സെക്കൻഡ് സമയമാണ്. പക്ഷേ ആർക്കും ആ ഒരു അഞ്ച് സെക്കൻഡ് എപ്പോഴാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ സമയം, പർട്ടിക്കുലറായിട്ടുള്ള ഒരു രണ്ട് മണിക്കൂർ സമയം തിരഞ്ഞെടുത്താണ് എല്ലായ്പ്പോഴും മന്ത്രം ചൊല്ലുന്നത്. അപ്പം ആ ഒരു സമയത്തിൻ്റെ ശക്തി എന്താണെന്നൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഈ പ്രാവശ്യത്തെ ഒരു ഷോഡശകല സമയം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി ഏഴ് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ആ ഒരു രണ്ട് മണിക്കൂർ സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്തിന് വളരെയധികം ശക്തി ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥനകളും ചെയ്താലും അതിന് ഫലം എന്ന് പറയുന്നത് കൂടിയിരിക്കും. അപ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു ഹനുമാൻ സ്വാമിക്കുള്ള ഈ ഒരു പരിഹാരവും നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെയുള്ള ആ ഒരു രണ്ട് മണിക്കൂർ സമയത്ത് ചെയ്താൽ തീർച്ചയായും ഫലമെന്ന് പറയുന്നത് കൂടിയിരിക്കും.
ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ആ സമയത്ത് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ശ്രമിക്കുക, പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം ഇപ്രാവശ്യത്തെ ഷോഡശകല സമയം എപ്പോഴാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ഹനുമാൻ സ്വാമിക്കുള്ള പൂജകളോ പ്രാർത്ഥനകളോ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചൊല്ലേണ്ടുന്ന മന്ത്രം ഓം റീങ് വസി വസി പണം പണം ദിനം ദിനം വസി വസി. ഇതാണ് നമ്മൾ ആ ഒരു സമയത്ത് ചൊല്ലേണ്ടുന്ന മന്ത്രം. ഇത് ധനം നമ്മുടെ കയ്യിൽ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, നമ്മുടെ ആഗ്രഹ സാധ്യമാണ്. നമുക്ക് എന്ത് കാര്യമാണോ സാധിക്കേണ്ടത് ആ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മൾക്കിത് റിപ്പീറ്റായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കാം. ദീപം കത്തിക്കണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ പീരിയഡ്സ് ആണ് എന്നുള്ള നിർബന്ധങ്ങളുമില്ല. മനസ്സിൽ പീരിയഡ്സ് ആണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ചൊല്ലാം. അങ്ങനെ അല്ലാത്തവർക്ക് ഇത് ഒച്ചത്തിലും ചൊല്ലാം. നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു രണ്ട് മണിക്കൂർ, ഇപ്പോൾ വീട്ടിലൊക്കെ വെറുതെ വീട്ടമ്മമാരായിട്ടൊക്കെ ഇരിക്കുന്നവരാണ്, വീട്ടിലുള്ള ജോലികളെ നിങ്ങൾക്കുള്ളൂ എന്നുണ്ടെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഈ ഒരു മന്ത്രം കണ്ടിന്യൂസ്ലി റിപ്പീറ്റായിട്ട് ചൊല്ലിക്കൊണ്ടേയിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ജോലിക്കൊക്കെ പോകാവുന്നതാണ്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഓർത്ത് വെച്ച് ആ സമയത്ത് പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ചൊല്ലിയാൽ മതിയാവും. ഇല്ലെങ്കിൽ ഈ എട്ടിനും പത്തിനും ഇടയ്ക്കുള്ള ഒരു പർട്ടിക്കുലർ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇരുന്ന് ചൊല്ലാവുന്നതുമാണ്. എങ്ങനെ ചൊല്ലിയാലും നമുക്ക് ഈ ഒരു സമയം വളരെയധികം ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ഫലവും വളരെയധികം കൂടുതലായിരിക്കും. ഇനിയിപ്പം നാളെ വരുന്ന ജ്യേഷ്ഠമാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ച ചെയ്യേണ്ടുന്ന പരിഹാരം ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. നാളത്തെ ദിവസം പൂർണ്ണമായും നോൺ വെജ് ഒഴിവാക്കിയാൽ അത് വളരെ വളരെ നല്ലതാണ്. അത് ഹനുമാൻ സ്വാമിക്ക് വേണ്ടിയിട്ടും മുരുക ഭഗവാന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ചൊവ്വയുടെ ഒരു വർഷമായതുകൊണ്ടും നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു വർഷം മുന്നോട്ട് പോവാനും ഒക്കെ നമ്മളെ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നാളത്തെ ദിവസം നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുക പറ്റുമെങ്കിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തിട്ട് നോൺ വെജ് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാം, ക്ഷേത്രത്തിൽ ചെയ്യാം. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ്. വീടിനടുത്ത് ഇപ്പം ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമൊന്നും ഇല്ല എന്നുള്ളവർക്ക് വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതിന് മുൻപിൽ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയായിട്ട് സങ്കല്പിച്ചൊരു ദീപം കൊളുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അതിനായി ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണർന്ന് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചതിന് ശേഷം, ഇപ്പം ഞാൻ പറഞ്ഞ ആ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ക്ഷേത്രത്തിലോ വീട്ടിലോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ് വന്ന ഉടനെ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് പൊട്ടൊക്കെ വെച്ച് ഹനുമാൻ സ്വാമിക്ക് മുൻപിൽ നെയ് ദീപം കൊളുത്തി വെക്കുക. ഇനിയിപ്പം നെയ് ദീപം കൊളുത്താൻ പറ്റാത്തവർക്ക് ജാസ്മിൻ ഓയിൽ കിട്ടുമെങ്കിൽ അതുകൊണ്ടുള്ള ദീപമായാലും കൊളുത്തി വെച്ചാൽ മതിയാവും. അതിനുശേഷം നിങ്ങൾ ഫ്രഷായിട്ടുള്ള ഞാൻ പറയുന്ന എണ്ണം ഒന്നെങ്കിൽ നിങ്ങളുടെ ഏജ് എത്രയാണോ ആ ഒരു ഏജിന് അനുസരിച്ചുള്ള വെറ്റില എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മുപ്പത് വയസ്സാണെന്നുണ്ടെങ്കിൽ മുപ്പത് വെറ്റില, മുപ്പത്തഞ്ചാണെങ്കിൽ മുപ്പത്തഞ്ച് വെറ്റില. അപ്പം നിങ്ങളുടെ പ്രായം അനുസരിച്ചുള്ള വെറ്റില എടുക്കണം. ഇനിയിപ്പം നിങ്ങളിത് നിങ്ങളുടെ ഭർത്താവിനോ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ മക്കൾക്കോ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അവരുടെ വയസ്സ് എത്രയാണോ അവരുടെ വയസ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചുള്ള വെറ്റില എടുക്കണം. ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണത്തിൽ വെറ്റില എടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ താല്പര്യമാണ്. ഞാൻ ഈ പറഞ്ഞ ഏത് രീതിയിൽ വേണമെങ്കിലും വെറ്റില എടുക്കാം. നൂറ്റിയെട്ട് വെറ്റില എടുത്താലും അതിൽ യാതൊരുവിധ തെറ്റുകളുമില്ല. അങ്ങനെ വെറ്റില എടുക്കണം. വെറ്റില എടുക്കുമ്പം കഴിവതും നല്ല കീറിയതും കുത്തലുകളും ഒന്നുമില്ലാത്ത വെറ്റില എടുക്കണം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കിട്ടുന്ന വെറ്റിലകൾ അത്ര പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നല്ലത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എടുത്തോളൂ. പക്ഷെ ഒരുപാട് കീറിയതോ കറുത്ത പുള്ളികളും കുത്തുകളും ഉള്ളതൊന്നും എടുക്കരുത്. അങ്ങനെ വെറ്റിലയെല്ലാം എടുത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ ആ കാമ്പുണ്ടല്ലോ, വെറ്റിലയുടെ അറ്റത്തെ ആ തണ്ട്, അതിനെയാണ് നമ്മൾ കാമ്പ് എന്ന് പറയുന്നത്. അത് മുറിച്ച് കളയണം. അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഓരോ വെറ്റിലയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അത് എന്താണോ അങ്ങനെ ഭഗവാനോട് പറഞ്ഞത് കോർക്കണം. അപ്പോൾ കോർക്കുമ്പം നിങ്ങൾക്ക് നാളെ ഒരു ദിവസം മാത്രമായിട്ടിത് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ജ്യേഷ്ഠമാസത്തിൽ ഇനി മിച്ചം രണ്ട് ചൊവ്വാഴ്ചയും കൂടിയുണ്ട്. അപ്പം നാളെയും കൂടെ കൂട്ടുമ്പം മൂന്ന്. അപ്പോൾ ഭഗവാനോട് ആദ്യം തന്നെ പ്രാർത്ഥിക്കണം, എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പിച്ച് മൂന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ അഞ്ച് ചൊവ്വാഴ്ച, അത് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ ഇങ്ങനെ ഭഗവാന് വെറ്റില ദീപം കൊളുത്തിയേക്കാം എന്നുള്ളത്. അപ്പം നിങ്ങൾ ആദ്യം എത്ര എണ്ണം എടുക്കുന്നു അതേ എണ്ണം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന എല്ലാ ചൊവ്വാഴ്ചകളിലും ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ഓരോ വെറ്റിലയായിട്ട് ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് അത് കോർത്ത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് ചാർത്തണം. ഇനി ഒരു വിളക്കിനെയാണ് നിങ്ങൾ ഭഗവാനായിട്ട് സങ്കല്പിച്ചിരിക്കുന്നതെങ്കിൽ ആ വിളക്കിന് ചുറ്റുമായിട്ട് ഇത് ചാർത്തിയാൽ മതിയാവും. അപ്പോൾ ഇത് ചാർ നിങ്ങളിത് കോർത്തുകൊണ്ടിരിക്കുമ്പം സൈഡിൽ കൂടി ഹനുമാൻ ചാലിസ നിങ്ങൾക്ക് കാണാൻ ചൊല്ലാതെ പറ്റുമെന്നുണ്ടെങ്കിൽ ചൊല്ലിക്കൊണ്ട് കോർക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഫോണിൽ പ്ലേ ചെയ്ത് കേട്ടുകൊണ്ടും നിങ്ങൾക്കിത് കോർക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ ക്ഷേത്രത്തിലാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എട്ട് മുതൽ പത്ത് മണി വരെയുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പം ക്ഷേത്രത്തിൽ പോയിരുന്ന് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ വെറ്റിലമാല കോർക്കാനുള്ള സാഹചര്യം ക്ഷേത്രത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കോർക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് ഈ ഒരു വെറ്റില കോർത്ത് ഈ വെറ്റിലയുമായിട്ട് ഭഗവാന്റെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി അവിടെ പോയി ഭഗവാന് നമ്മൾ ഈ ഒരു വെറ്റില ചാർത്തുക. വെറ്റില ചാർത്തിയതിന് ശേഷം അവിടെ ഇരുന്ന് ഓം ഹം ഹനുമതേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. വീട്ടിലാണെങ്കിൽ വീട്ടിലിത് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലണം. അതിനുശേഷം നിങ്ങൾ പതിനൊന്ന് തവണ ഹനുമാൻ ചാലിസ ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനൊന്ന് തവണ ചൊല്ലുക. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഹനുമാൻ ചാലിസ ചൊല്ലണം. ഹനുമാൻ ചാലിസ ചൊല്ലി അതിൻ്റെ അർത്ഥവും വരികളും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ പോയി സ്ക്രീൻഷോട്ട് എടുക്കുകയോ എഴുതിയെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യണം. അപ്പോൾ വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും നമ്മൾ പാലിക്കേണ്ടത് ഇതാണ്. അതിനുശേഷം ഹനുമാൻ സ്വാമിക്ക് വീട്ടിൽ നമ്മൾ ദീപധൂപാരതിയൊക്കെ എടുത്ത് നിവേദ്യ സമർപ്പണം ചെയ്യണം. ഏറ്റവും നല്ലത് ശർക്കര സമർപ്പിക്കുന്നതാണ് നാളെ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അൺസോൾട്ടഡ് ബട്ടർ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അത് ഒരു വെറ്റിലയിൽ സമർപ്പിച്ചാലും മതിയാവും. അതായത് ഒരു വെറ്റില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട്, ഇപ്പം നമ്മൾ അൺസോൾട്ടഡ് ബട്ടർ ചുമ്മാ വെക്കുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ അലുത്തു പോകും. അതുകൊണ്ട് തന്നെ ഒരു ബ്രാസിൻ്റെ വല്ല ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിന് മുകളിൽ ഈ ഒരു വെറ്റില വെച്ചിട്ട് ഈ വെറ്റിലയ്ക്ക് മുകളിൽ നമ്മൾ ഈ ഒരു ബട്ടർ സമർപ്പിക്കുമ്പോൾ അത് ഭഗവാന് വളരെയധികം പ്രിയമാണ്. അതുകൊണ്ടാണ് വെറ്റിലയിൽ സമർപ്പിക്കാൻ പറഞ്ഞത്. ഇപ്പം ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു വെറ്റില വെച്ചിട്ട് അതിന് മുകളിൽ സമർപ്പിക്കുക. നമുക്ക് നാട്ടിലൊക്കെ ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ സമർപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്താൽ മതി. ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നവർ ഈ ഒരു നിവേദ്യ സമർപ്പണം ഒഴിവാക്കിയാൽ മതിയാവും. ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഒരു വെണ്ണ സമർപ്പണമൊക്കെ ഹനുമാൻ സ്വാമിക്ക് ഉണ്ടാവും, രസീത് എടുക്കേണ്ട വരും. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ പതിനൊന്ന് തവണ ചൊല്ലാൻ നോക്കുക. ഇല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും കുറഞ്ഞത് ചൊല്ലണം. വളരെയധികം പവർഫുള്ളാണ് ഈ ഒരു ഹനുമാൻ ചാലിസ എന്ന് പറയുന്നത്. ഇപ്പം നാളെ മാത്രമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന മൂന്ന് ചൊവ്വാഴ്ച, അഞ്ച് ചൊവ്വാഴ്ച, ഏഴ് ചൊവ്വാഴ്ച, ഒൻപത് ചൊവ്വാഴ്ച നിങ്ങളുടെ ആഗ്രഹം പോലെ ഇത് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഭഗവാനോട് പ്രാർത്ഥിച്ചത് ആ കാര്യം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള തർക്കവുമില്ല. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഹനുമാൻ സ്വാമിക്ക് നമ്മുടെ ഈ വെറ്റില സമർപ്പണം. പിന്നെ ആ ഒരു വെറ്റിലയിൽ ശ്രീരാമജയം അല്ലെങ്കിൽ രാമ എന്നൊക്കെ എഴുതി സമർപ്പിക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം മിക്കവർക്കും സമയക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. നിങ്ങൾക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഇതിലും ഹൈലി ഓസ്പീഷ്യസ് ആണ്. അപ്പോൾ അത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളവർക്ക് ചെയ്യാം. ഇങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ വെറ്റില കോർത്ത് ഭഗവാന് സമർപ്പിച്ചാൽ മതിയാവും. എഴുതാൻ പറ്റാത്തവർ നൂറ്റിയെട്ട് വെറ്റിലയൊക്കെ ഒന്നിച്ച് വാങ്ങിച്ച് ഇതുപോലെ കോർത്ത് സമർപ്പിക്കുന്നത് നമുക്ക് നല്ല ഫലം തന്നെ നൽകും. അപ്പം എല്ലാവരും നാളത്തെ ദിവസം ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഫലം ഉറപ്പാണ്. കുറച്ച് അല്പം താമസിച്ചു പോയി എന്നാൽ പോലും നമുക്ക് ഫലം കിട്ടാതെ ഇരിക്കില്ല. അക്കാര്യം എല്ലാവരും ഓർത്തു വെച്ചുകൊണ്ട് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.